നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കൊന്ന് ഒട്ടും സമയം കളയാതെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അറുപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. I S N R ട്വൻറ്റിയുടെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ തൊണ്ണൂറ്റിയേഴ് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ മുപ്പത്തി ഒമ്പത് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റി നാല് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ പതിനഞ്ച് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റിയാറ് പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് നാനൂറ് രൂപ വർദ്ധിച്ച് എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി അറുപത് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും രാ- രാവിലെയും വൈകുന്നേരവും റബ്ബർ വില കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തും. എല്ലാവർക്കും നന്ദി.